തുടർച്ചയായ ആഴ്ചകളിൽ നഷ്ടം രേഖപ്പെടുത്തിയ ശേഷം തിരിച്ചുവരവിന്റെ പാതയിലാണ് ഓഹരി വിപണി. ഈ ആഴ്ച വിപണി മൂല്യത്തിൽ ഒന്നടങ്കം ഒരു കോടി പതിമൂന്ന് ലക്ഷത്തി ഒരുന്നൂറ്റി പതിനേഴ് പോയിന്റ് ഒന്ന് ഏഴ് കോടി രൂപയുടെ മുന്നേറ്റമാണ് രേഖപ്പെടുത്തിയത്. H D F C bank പതിനൊന്നായിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴ് കോടി, I C I C I bank പതിനൊന്നായിരത്തി എഴുന്നൂറ്റി അറുപത് കോടി എന്നിങ്ങനെ വിപണി മൂല്യത്തിൽ നേട്ടമുണ്ടാക്കിയ കമ്പനികളായിരുന്നു. അതേസമയം ഈ കമ്പനികൾ ഓർമ്മിപ്പിക്കുന്ന സ്കാം ഉണ്ട്. ഇങ്ങനെ കോടിക്കണക്കിന് നേട്ടമുണ്ടാകുമ്പോൾ മറുവശത്ത് ചില തട്ടിപ്പുകളും ഉടലെടുക്കുന്നുണ്ട്. പതിനാലായിരം കോടി രൂപയുടെ പി എൻ ബി വായ്പാ തട്ടിപ്പ് കേസിൽ ഒളിവിൽ കഴിയുന്ന മെഹുൽ ചോക്സിയുടെ രണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത്തഞ്ച് പോയിന്റ് ഒൻപത് കോടിയുടെ സ്വത്തുക്കൾ ലേലം ചെയ്യുമെന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അറിയിച്ചിരിക്കുകയാണ്. മുംബൈ ആസ്ഥാനമായുള്ള പ്രത്യേക Prevention of Money Laundering Act കോടതി പുറപ്പെടുവിച്ച ഉത്തരവിനെ തുടർന്നാണ് നടപടി. ഈ പുതിയ വാർത്ത ഓർമ്മിപ്പിക്കുന്നത് ഇന്ത്യയിലെ മറ്റൊരു സ്കാമിനെയാണ്. പി എൻ ബി തട്ടിപ്പെന്നും അറിയപ്പെടുന്ന പഞ്ചാബ് നാഷണൽ ബാങ്ക് തട്ടിപ്പ് ഇന്ത്യയിലെ ഏറ്റവും വലിയ ബാങ്കിംഗ് അഴിമതികളിലൊന്നാണ്. ഇതിൽ പതിനാലായിരം കോടി രൂപയുടെ, അതായത് ഏകദേശം രണ്ട് ബില്യൺ ഡോളർ പണം തട്ടിയത് ഉൾപ്പെടുന്നു. രണ്ടായിരത്തി പതിനെട്ടിന്റെ തുടക്കത്തിലാണ് ഈ തട്ടിപ്പ് പുറത്തു വരുന്നത്. കൂടാതെ രണ്ട് പ്രമുഖ വജ്രവ്യാപാരികളായ നീരവ് മോദിയും മെഹുൽ ചോക്സിയും മറ്റ് നിരവധി വ്യക്തികൾക്കും സ്കാമിൽ വലിയ റോൾ തന്നെയുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ സർക്കാർ വായ്പ നൽകുന്ന സ്ഥാപനമാണ് പി എൻ ബി. മുംബൈയിലെ ഒരു ശാഖയിൽ നിന്ന് പതിനാലായിരം കോടി രൂപയുടെ തട്ടിപ്പ് കണ്ടെത്തിയതിന് പിന്നാലെയാണ് രാജ്യത്തെ സാമ്പത്തിക മേഖലയെ ഞെട്ടിച്ചത്. ആരാണ് മെഹുൽ ചോക്സി, നീരവ് മോദി എന്നിവർ? എന്തായിരുന്നു തട്ടിപ്പ്? ഇന്ത്യയിലെ ഏറ്റവും വലിയ പൊതുമേഖലാ ബാങ്കുകളിൽ ഒന്നായ പഞ്ചാബ് നാഷണൽ ബാങ്കിന് വജ്ര വ്യവസായത്തിലെ വിവിധ കമ്പനികളുമായി കാര്യമായ എക്സ്പോഷർ ഉണ്ടായിരുന്നു. നീരവ് മോദിയും മെഹുൽ ചോക്സിയും വജ്ര ജ്വല്ലറി മേഖലയിലെ ഉയർന്ന വ്യവസായികളായിരുന്നു. അവരുടെ കമ്പനികൾക്ക് പി എൻ ബിയുമായി അടുത്ത ബന്ധവുമുണ്ട്. ആഗോള റീറ്റെയിൽ സ്റ്റോറുകളുള്ള പ്രശസ്ത വജ്ര വ്യാപാരിയായിരുന്നു നീരവ് മോദി. ഉയർന്ന നിലവാരത്തിലുള്ള ആഭരണ വിൽപ്പനയിലും നീരവ് മോദി ഏർപ്പെട്ടിരുന്നു. മെഹുൽ ചോക്സി അദ്ദേഹത്തിന്റെ അമ്മാവനും ഇന്ത്യയിലെ പ്രശസ്തമായ ഡയമണ്ട് ആഭരണ കമ്പനിയായ ഗീതാഞ്ജലി ഗ്രൂപ്പിന്റെ പ്രൊമോട്ടറുമാണ്. വിദേശ വ്യാപാര ഇടപാടുകൾക്കായി പി എൻ ബി നൽകുന്ന ഗ്യാരണ്ടിയുടെ ഒരു രൂപമായ ലെറ്റർ ഓഫ് അണ്ടർസ്റ്റാൻഡിംഗ് ആയിരുന്നു തട്ടിപ്പിന്റെ താക്കോൽ. പി എൻ ബിയുടെ മുംബൈയിലെ ബ്രാഡി ഹൗസ് ശാഖയാണ് തട്ടിപ്പിന്റെ കേന്ദ്രം. ഈ ബ്രാഞ്ചിലെ ജീവനക്കാർ നീരവ് മോദിയുടെയും മെഹുൽ ചോക്സിയുടെയും കമ്പനികൾക്ക് ഔദ്യോഗിക ബാങ്ക് രേഖകൾ രേഖപ്പെടുത്താതെ വഞ്ചനാപരമായ ലെറ്റർ ഓഫ് അണ്ടർസ്റ്റാൻഡിംഗ് നൽകിയെന്നായിരുന്നു ആരോപണം. ആഡംബര വസ്തുക്കൾ വാങ്ങുന്നതിനും പുതിയ സംരംഭങ്ങൾ കെട്ടിപ്പടുക്കുന്നതിനും ഉൾപ്പെടെ സ്വന്തം ബിസിനസ്സുകൾക്കും വ്യക്തിഗത ഉപയോഗത്തിനും അവർ ഈ ഫണ്ടുകൾ ഉപയോഗിച്ചു.
You owe a lot of people a lot of money, Mister Modi.
Sorry, no comment.
No comment. Who would very much like to know where you are.
Sorry, no comment.
രണ്ടായിരത്തി പതിനെട്ട് ജനുവരിയിൽ നീരവ് മോദിയുടെ കമ്പനികൾ കുടിശ്ശിക തീർപ്പാക്കുന്നതിനായി പി എൻ ബിയെ സമീപിച്ചപ്പോഴായിരുന്നു തട്ടിപ്പ് പുറത്തായത്. ബാങ്കിന്റെ ഔദ്യോഗിക ലെഡ്ജറിൽ രേഖകളൊന്നുമില്ലെന്ന് ബാങ്ക് ഉദ്യോഗസ്ഥർക്ക് മനസ്സിലാവുകയായിരുന്നു. തുടർന്ന് Fire Star Diamond, Nirav Modi Limited പോലുള്ളവർ തട്ടിപ്പ് നടത്തിയ മൊത്തം തുക പതിനാലായിരം കോടിയാണെന്ന് റിപ്പോർട്ട് ചെയ്യപ്പെടുകയായിരുന്നു. പി എൻ ബി പരാതി നൽകിയതോടെയാണ് സംഭവം പുറത്തറിഞ്ഞത്. ഇന്ത്യയിലും അന്തർദേശീയ തലത്തിലും അന്വേഷണങ്ങളുടെ ഒരു പരമ്പര തുടർന്നു. സർക്കാർ അധികാരികളോടൊപ്പം പി എൻ ബി നിയമ നടപടികൾ ആരംഭിച്ചു.
എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും അഴിമതിയുടെ കള്ളപ്പണം വെളുപ്പിക്കൽ വശം അന്വേഷിച്ചു. നീരവ് മോദിയും മെഹുൽ ചോക്സിയും രണ്ടായിരത്തി പതിനെട്ടിന് തുടക്കത്തിൽ തട്ടിപ്പ് വെളിപ്പെടുത്തുന്നതിന് തൊട്ടു മുൻപ് ഇന്ത്യ വിട്ടിരുന്നു. ഇവരെ പിന്നീട് പിടികിട്ടാപ്പുള്ളികളായായിരുന്നു പ്രഖ്യാപിച്ചത്. ഇന്ത്യയിൽ മാത്രം നാലായിരത്തിലേറെ ശാഖകളുള്ള ഗീതാഞ്ജലി ജ്വല്ലറിയുടെ ഉടമയാണ് മെഹുൽ ചോക്സി. പഞ്ചാബ് നാഷണൽ ബാങ്ക് കൺസോർഷ്യവുമായി ബന്ധപ്പെട്ട വിവിധ ബാങ്കുകളിൽ നിന്ന് പതിനാലായിരം കോടി രൂപ വായ്പയെടുത്ത മെഹുൽ ചോക്സിയും അനന്തരവൻ നീരവ് മോദിയും തിരിച്ചടയ്ക്കാതെ രാജ്യം വിടുകയായിരുന്നു. പി എൻ ബി തട്ടിപ്പ് മാധ്യമങ്ങൾ അറിയുന്നതിന് ദിവസങ്ങൾക്ക് മുൻപ് മെഹുൽ ചോക്സി ഇന്ത്യ വിട്ടിരുന്നു. ചികിത്സയ്ക്കെന്നും പറഞ്ഞായിരുന്നു രണ്ടായിരത്തി പതിനെട്ട് ജനുവരിയിൽ യു എസിലേക്ക് പോയത്. പിന്നീട് യു എസിൽ നിന്ന് ആന്റിഗ്വയിലേക്ക് കടന്ന് ആന്റിഗ്വ നിയമപ്രകാരം നിശ്ചിത തുക നൽകി പൗരത്വം നേടിയെന്ന വാർത്തകളും പുറത്തു വന്നിരുന്നു. മോദി സർക്കാരിന്റെ ഒത്താശയോടെയാണ് ഇരുവരും തട്ടിപ്പ് നടത്തിയതെന്നും രാജ്യം വിട്ടതെന്നും കോൺഗ്രസ് അടക്കമുള്ള പ്രതിപക്ഷ പാർട്ടികൾ ആരോപിച്ചിരുന്നു. വഞ്ചനാപരമായ ഇടപാടുകൾ കാരണം പി എൻ ബി പതിനാലായിരം കോടിയിലധികം നഷ്ടം റിപ്പോർട്ട് ചെയ്തു. ഇത് ബാങ്കിനെ വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് നയിക്കുകയും അതിന്റെ പ്രശസ്തിയെ ബാധിക്കുകയും ചെയ്തു. ഇന്ത്യൻ ധനകാര്യ സ്ഥാപനങ്ങളിലുള്ള പൊതുവിശ്വാസത്തിനും ഈ തട്ടിപ്പ് കാര്യമായ കോട്ടം വരുത്തിയിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ ലണ്ടനിൽ വെച്ച് നീരവ് മോദി അറസ്റ്റ് ചെയ്യുകയായിരുന്നു. സാമ്പത്തിക കുറ്റവാളിയായ ചോക്സിയെ കൈമാറണമെന്ന് ആന്റിഗ്വയോട് ഇന്ത്യ പലതവണ ആവശ്യപ്പെട്ടെങ്കിലും ഫലമുണ്ടായില്ല. അങ്ങനെയിരിക്കെ ബോട്ടിൽ ക്യൂബയിലേക്ക് കടക്കാൻ ശ്രമിക്കെ ചോക്സി പിടിയിലാവുകയായിരുന്നു. നിലവിൽ ഡൊമിനിക്കയിലുള്ള ചോക്സിക്കെതിരെ ഇതുവരെ മൂന്ന് കുറ്റപത്രങ്ങളാണ് ഇ ഡി സമർപ്പിച്ചിട്ടുള്ളത്. ഇ ഡിയുടെ വിപുലമായ അന്വേഷണത്തിൽ ഇന്ത്യയിലെ നൂറ്റി മുപ്പത്തി ആറ് സ്ഥലങ്ങളിൽ നടത്തിയ തിരച്ചിൽ അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയേഴ് പോയിന്റ് ഏഴ് അഞ്ച് കോടി രൂപയുടെ വസ്തുക്കളും ഒരു ലക്ഷത്തി തൊള്ളായിരത്തി അറുപത്തെട്ട് പോയിന്റ് ഒന്ന് അഞ്ച് കോടി രൂപയുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടുകയും ചെയ്തു. ഇന്ത്യയിലും വിദേശത്തുമുള്ള സ്വത്തുക്കൾ, വാഹനങ്ങൾ, ബാങ്ക് അക്കൗണ്ടുകൾ, ഫാക്ടറികൾ, ഓഹരികൾ, ആഭരണങ്ങൾ എന്നിവ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ദുർബലമായ ഭരണത്തിന്റെ അപകട സാധ്യതകൾ, മേൽനോട്ടത്തിന്റെ അഭാവം, ധനകാര്യ സ്ഥാപനങ്ങളിലെ അഴിമതിയുടെ പങ്ക് എന്നിവയെക്കുറിച്ചുള്ള ഒരു മുന്നറിയിപ്പ് കഥയായിരുന്നു പി എൻ ബി സ്കാം എന്നതിൽ സംശയമില്ല.